നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ 74-ാം ജന്മദിനത്തോടനുബന്ധിച്ച് അജ്മീർ ഷെരീഫ് ദർഗ 4000 കിലോ സസ്യാഹാരമായ ലങ്കാർ തയ്യാറാക്കി വിതരണം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിനോടനുബന്ധിച്ച് സേവാ പക്വടയുമായി ചേർന്ന് Ajmeer Darga ഷെരീഫിലെ ചരിത്രപരവും ലോകപ്രശസ്തവുമായ ബിഗ് ഷാഹി ദർഗ് ഒരിക്കൽ കൂടി 4000 കിലോ സസ്യാഹാരം തയ്യാറാക്കി വിതരണം ചെയ്യും. 550 വർഷത്തിലേറെയായി ഉയർത്തിപ്പിടിച്ച ഒരു പാരമ്പര്യം തങ്ങൾ തുടരുന്നുണ്ടെന്ന് ദർഗ അധികാരികളുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ജനങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് ഗദ്ദി നാഷണൽ ദർഗ അജ്മീർ ഷെരീഫ് സയ്യിദ് അജ്മാൽ ചിസ്തി ബുധനാഴ്ച പറഞ്ഞു. ഇതിനു പുറമെ മോദിയുടെ ജന്മദിനത്തിൽ രാജ്യത്തെ ആരാധനാലയങ്ങളിൽ സേവാ പരിപാടികൾ സംഘടിപ്പിക്കും. പ്രധാനമന്ത്രിയും ജന്മദിനത്തോടനുബന്ധിച്ച് 4000 കിലോ സസ്യാഹാരം തയ്യാറാക്കും. അതിൽ അരിയും ശുദ്ധമായ നെയ്യും ഉൾപ്പെടുന്നു. ഉണങ്ങിയ പഴങ്ങളും വിതരണം ചെയ്യും. ഇതോടൊപ്പം ഗുരുക്കന്മാർക്കും നമുക്ക് ചുറ്റുമുള്ള പാവപ്പെട്ടവർക്കും സേവനമെന്ന നിലയിൽ ലങ്കാർ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ ദീർഘായുസിനായി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇന്ത്യൻ മൈനോറിറ്റി ഫൗണ്ടേഷനും അജ്മീർ ഷെരീഫിലെ ചിഷ്തി ഫൗണ്ടേഷനും ചേർന്നാണ് മുഴുവൻ ലങ്കറും സംഘടിപ്പിക്കുന്നതെന്നാണ് സയ്യിദ് അഫ്കാൽ ചിഷ്തി കൂട്ടിച്ചേർത്തത്. കൂടാതെ അന്നദാനം വരെയുള്ള മുഴുവൻ പ്രക്രിയയും അങ്ങേയറ്റം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി നടത്തപ്പെടും. പ്രാർത്ഥന അർപ്പിക്കാൻ വരുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് ഭക്ഷണം നൽകും. ഹസ്രത് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗയ്ക്കുള്ളിൽ രാത്രി 10:30-ന് ബിഗ് ഷാഫി ദഗ് ദീപം തെളിയിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും ഏവർക്കും സമാധാനം, ഐക്യം, സമൃദ്ധി, ക്ഷേമം എന്നിവയ്ക്കായി പ്രത്യേക പ്രാർത്ഥനകൾ അർപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സേവാ പഖ്വാഡയുടെ വിജയത്തിനും എല്ലാ പൗരന്മാരുടെയും ക്ഷേമത്തിനും പ്രാർത്ഥനകൾ, അനുഗ്രഹങ്ങൾ അഭ്യർത്ഥിക്കും. ഭക്തരും സന്നദ്ധ പ്രവർത്തകരും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഖുറാൻ വാക്യങ്ങൾ, ഭക്തിഗാനങ്ങൾ, വിശുദ്ധാത്മരെ സ്തുതിക്കുക, കവിതകൾ പാരായണത്തിൽ ഏർപ്പെടുകയും ചെയ്യും. ദർഗാ അധികൃതർ പറഞ്ഞു. എല്ലാ പങ്കെടുക്കുന്നവർക്കും സമീപത്തെ കമ്മ്യൂണിറ്റികൾക്കും ഭക്ഷണത്തിൽ പങ്കുചേരാൻ കഴിയുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് വിതരണം രാവിലെ മുതൽ തുടങ്ങും. തുടർന്ന് രാജ്യത്തിന്റെയോ എല്ലാ മനുഷ്യരാശിയുടെയോ ക്ഷേമത്തിനായുള്ള കൃതജ്ഞതയുടെയും ഐക്യത്തിന്റെയും പ്രാർത്ഥനയോടെ പരിപാടി അവസാനിക്കും. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.